മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 19/6/1995 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരുരുട്ടാതിയാണ് നക്ഷത്രം. പൂരുരുട്ടാതി ഒന്നാം പാദം. മേടലഗ്നം. ലഗ്നത്തിൽ കേതു, രണ്ടിൽ ബുധൻ ശുക്രൻ, മൂന്നിൽ സൂര്യൻ, 4 ശൂന്യം, അഞ്ചിൽ കുജൻ, 6 ശൂന്യം, ഏഴിൽ വിവാഹസ്ഥാനത്ത് രാഹു, എട്ടിൽ വ്യാഴം, 9 ശൂന്യം, 10-ൽ ഗുളികൻ, 11-ൽ ചന്ദ്രൻ, 12-ൽ ശനി. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായി അല്പം പ്രശ്നങ്ങളുള്ള ഒരു ഗ്രഹനിലയാണത്. എന്തുകൊണ്ടാണത്? ലഗ്നാൽ ഏഴിൽ വിവാഹസ്ഥാനത്ത് രാഹു നിൽക്കുന്നു. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ രണ്ടിൽ ബുധനോടൊപ്പം ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടി വരുന്നു. ഈ പറഞ്ഞ രണ്ട് കാരണങ്ങൾ, ഏഴിലെ രാഹുവും ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയും അതുപോലെ തന്നെ ശനിദശ നടക്കുകയും ചെയ്യുന്നു. അതിൽ തന്നെ ശനിയിൽ രാഹുവിൻ്റെ അപഹാരമാണ് നടക്കുന്നത്. രാഹു നിൽക്കുന്നത് ഏഴിലാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനിലേക്ക്, പ്രത്യേകിച്ചും ശുക്രനിലേക്ക് പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമായ മന്ദൻ എന്ന് വിളിപ്പേരുള്ള ശനിയുടെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് വിവാഹം സാധാരണയിൽ കൂടുതൽ ഒരല്പം വൈകിയാണ് ഏറിയ പങ്കും നടക്കാറ്. അതൊരു പ്രധാന കാരണം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ വ്യക്തിയുടെ ലഗ്നത്തിൽ കേതുവുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ആദ്യം ഒരു തടസ്സം നേരിടും. ശുഭകരമായി ചിന്തിച്ചുറപ്പിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ആദ്യം ഒരു തടസ്സം നേരിടുകയും പിന്നീട് ആ കാര്യം തനിക്ക് അനുകൂലമായി വരികയും ചെയ്യുന്ന ഒരു പ്രവണത ഒരുപാട് ആളുകൾക്ക് കണ്ടുവരുന്നുണ്ട്. ലഗ്നത്തിലെ കേതു എന്ന് പറയുമ്പോൾ രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി കൂടി ലഗ്നത്തിലേക്കുണ്ട്. ലഗ്നാധിപനാവട്ടെ സൂര്യൻ്റെ ക്ഷേത്രത്തിലുമാണ് നിൽക്കുന്നത്, സൂര്യനാവട്ടെ മൂന്നിലുമാണ് നിൽക്കുന്നത്. ഇത് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. ലഗ്നത്തിലെ കേതു, അതുപോലെ തന്നെ ലഗ്നത്തിൽ ഗുളികൻ, അതല്ലെങ്കിൽ ലഗ്നത്തിൽ രാഹു പോലെയുള്ള ഗ്രഹങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ചെയ്യുന്ന പ്രവർത്തന മേഖലകളിൽ നിന്ന്, ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത മനസ്സൊന്ന് മുഷിയിപ്പിക്കും.
മനസ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്, മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം, മാതൃകാരകനായ ഗ്രഹം ഏതൊരു ഗ്രഹനിലയിലും ചന്ദ്രനാണ്. ചന്ദ്രൻ ഇവിടെ 11-ൽ ശനിയുടെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയും വരുന്നു. അങ്ങനെ ഉള്ളപ്പോൾ ഈ വ്യക്തിക്ക് മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, ഡിപ്രഷൻ, ആങ്സൈറ്റി പോലെയുള്ള പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ചില സമയത്തൊക്കെ മനസ്സ് ഡിപ്രസ്ഡായി മാറാനുള്ള ഒരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതിനുള്ള പ്രായോഗികമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ, പ്രായോഗികമായിട്ടുള്ള ചിന്തകൾ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് മനസ്സിനെ ക്രമീകരിച്ച് മുന്നോട്ട് പോകാൻ ഇത്തരം വ്യക്തികൾ കൃത്യമായും ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. കാരണങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ചിലപ്പോൾ നിസ്സാരമായിട്ട് ഒരു തവണ ചിന്തിച്ച് കളയേണ്ടുന്ന ഒരു കാര്യത്തെ ചിലപ്പോൾ ഒരായിരം തവണ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും മനസ്സിന് പ്രശ്നങ്ങളുണ്ടാകും. അത് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. ആഴത്തിൽ ചിന്തിക്കേണ്ടുന്ന കാര്യങ്ങളെ മാത്രം ആഴത്തിൽ ചിന്തിക്കുകയും നിസ്സാരമായി ചിന്തിച്ച് കളയേണ്ടതിനെ നിസ്സാരമായി ചിന്തിച്ച് കളയുകയും ചെയ്യാൻ ഇത്തരക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹ സംബന്ധമായിട്ട് നോക്കുന്ന സമയത്ത് ലഗ്നാൽ 7-ൽ രാഹു. അപ്പോൾ ഇത്തരം ജാതകർ, ഇത്തരം ഗ്രഹനിലയുള്ള ആളുകൾ വിവാഹം കഴിക്കുമ്പോഴും ഒരല്പസ്വല്പം ചിട്ടവട്ടങ്ങൾ നോക്കി വേണം വിവാഹം ചെയ്യാനായിട്ട്. 7-ലൊക്കെ രാഹു തന്നെയുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ പോകുന്നതായി ഒരുപാട് പേർക്ക് കാണുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും ഒന്നും അങ്ങനെയൊന്നുമല്ല, അതിന് മറ്റു പല കാരണങ്ങൾ കൂടിയുണ്ട്. അതുപോലെ തന്നെയാണ് വിവാഹത്തിൻ്റെ സമയമെന്ന് പറയുന്നത്. ശനിയിൽ രാഹുവിൻ്റെ അപഹാരം നടക്കുകയാണ്. 2024 ജൂൺ തൊട്ട് 2027 ഏപ്രിൽ 19 വരെ ശനിയിൽ രാഹുവാണ്. അപ്പോൾ ഈ സമയത്ത് ആലോചനകളൊക്കെ വന്ന് നിൽക്കാനുള്ളൊരു സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കൃത്യമായി സംസാരിച്ച് ജാതകവും കാര്യങ്ങളും എല്ലാം പരിശോധിച്ച് വേണം അത് ഉറപ്പിക്കാനായിട്ട്. തൊട്ടുപുറകെ ശനിയിൽ വ്യാഴത്തിൻ്റെ അപഹാരം വരുന്നുണ്ട്. ആ വ്യാഴത്തിനാകട്ടെ ശനിയിലേക്ക് ദൃഷ്ടിയുമുണ്ട്. 1, 2, 3, 4, 5. അതുപോലെ തന്നെയാണ് വിവാഹ സ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹത്തിലേക്ക് വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പോൾ ശനിയിൽ ഗുരുവിൻ്റെ അപഹാര സമയത്ത് വിവാഹ ആലോചനകൾ അല്ലെങ്കിൽ വിവാഹം പോലെയുള്ള ശുഭ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇത് ജ്യോതിഷം. അതിന് തത്തുല്യമായ രീതിയിൽ പ്രായോഗികമായ നടപടികളിലൂടെ ശ്രമങ്ങൾ തുടരുകയും അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ വിവാഹമെന്ന് പറയുന്ന ഇവിടെ കീറാമുട്ടിയായിട്ടുള്ള ഒരു പ്രശ്നത്തിന് തീർച്ചയായും ഉത്തമമായിട്ടുള്ള പരിഹാരം തന്നെ ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തിടുക്കം കാണിക്കാതിരിക്കുക. ഇത്തരക്കാർക്ക് പൊതുവെ ഒരല്പം വൈകി വിവാഹം നടക്കുന്നത് തന്നെയാണ് നല്ലത്. ചില ആളുകളെ കണ്ടിട്ടില്ലേ, നേരത്തെ വിവാഹം കഴിക്കും. ഏഴിലൊക്കെ രാഹുവൊക്കെ നിന്ന് കഴിഞ്ഞാൽ തന്നെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കുകയും എന്നാൽ പിന്നീട് അസ്വസ്ഥതകളിലൂടെ മാത്രം സഞ്ചരിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിനുമുണ്ട്. ഇവിടെ നേരെ വിപരീതമായി അല്പം വിവാഹം താമസിച്ചാൽ തന്നെയും കൃത്യമായിട്ടുള്ള പരിഗണനകൾ കൊടുത്തുകൊണ്ട് വിവാഹത്തെ സമീപിച്ചാൽ നല്ല രീതിയിലുള്ള വിവാഹം ജീവിതം തന്നെ ഈ വ്യക്തിക്ക് കൈവരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ജാഗ്രത കാട്ടുകയും വേണം. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്താൽ പൂരുരുട്ടാതിയാണ് നക്ഷത്രം, ഗുരുദശയിലായിരുന്നു ജനനം. ജന്മശേഷം 2010 വരെ ഗുരുദശ, അതായത് വ്യാഴം. അതിനുശേഷം 2029 വരെ ഇപ്പോഴത്തെ ദശയായിട്ടുള്ള ശനി. ശേഷം ബുധൻ 2046 വരെ. അതിനുശേഷം കേതു 7 കൊല്ലം 2053 വരെ. ശേഷമാണ് ശുക്രൻ 2073 വരെ. അതിനുശേഷം രവി, ചന്ദ്രൻ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ നേരത്തെ പറഞ്ഞു, ശനി ദശയിൽ രാഹുവിൻ്റെ അപഹാരമാണ്. 13/6/2024 തൊട്ട് 19/4/2027 വരെ നീളുന്ന ശനിയിലെ രാഹുവിൻ്റെ അപഹാരം. ഒരല്പം ക്ഷമയോടെ, ഒരല്പം പക്വതയോടെ ഈ ഒരു സമയത്തെ കടത്തി വിട്ട് കഴിഞ്ഞാൽ നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുപോലെ തന്നെ ബുധദശ ഈ വ്യക്തിക്ക് 2029 ശേഷം ബുധദശയാണ്. ധനസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രനോടൊപ്പം നിൽക്കുന്ന ബുധനാണ്. വർഗോത്തമം ചെയ്താണ് രണ്ട് ഗ്രഹങ്ങളും നിൽക്കുന്നത്. അതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ വിവാഹ സംബന്ധമായി ഈ പറയുന്ന ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയും ഏഴിൽ രാഹുവും നിൽക്കുന്നത് കൊണ്ട് ഒരല്പസ്വല്പം താമസം, വൈകൽ എന്ന് പറയുന്ന ഒരവസ്ഥ ഇത്തരക്കാർക്ക് പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ചന്ദ്രനിലേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി. ഇതിനെ പ്രത്യേക മുന്നൊരുക്കങ്ങളോടെ തന്നെ വേണം സമീപിച്ച് മുന്നോട്ട് പോകാനായിട്ട്. ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ ഇടയ്ക്കിടയ്ക്കോ അടിക്കടിയോ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. നിസ്സാര കാരണങ്ങളുമായിരിക്കാം ഒരു പക്ഷേ. എന്നിരുന്നാൽ തന്നെയും അതിനെ കരുതലോടെ തന്നെ കാണുക. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമെന്ന് പറയുന്നത് വ്യാഴമാണ്. വ്യാഴത്തെ കൊണ്ട് കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ ഈ വ്യക്തി ശ്രമിച്ചാൽ അതിനുള്ള ഗുണം തീർച്ചയായിട്ടും ശനി ദശയിൽ തന്നെ കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ശനിയിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇനി വരാൻ പോകുന്നത് വ്യാഴത്തിൻ്റെ അപഹാരവുമാണ്. അപ്പോൾ വ്യാഴത്തിന് തീർച്ചയായും വ്യക്തിയെ പരിഗണിച്ചേ പറ്റൂ, ഗുണാനുഭവങ്ങൾ കൊടുത്തേ പറ്റൂ. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങളെ കൃത്യമായി കണ്ട് മുന്നോട്ട് പോകാനുള്ള പരിശ്രമങ്ങൾ ഈ വ്യക്തിയിൽ നിന്നുമുണ്ടായാൽ ഗുണാനുഭവങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.